കണക്ക് പുസ്തകത്തിൽ പേരുവെട്ടി ഡഗൌട്ടിലേക്ക് വഴികാട്ടിയ ആഘോഷം കാഴ്ചക്കാരിൽ തീർക്കുന്നത് അരോചകം മാത്രമാണ്. എതിരാളിക്കുമേൽ പടർന്നു കയറി പന്തെടുക്കുന്നവരുടെ ആക്രോശങ്ങൾ മാന്യതയുടെ മത്സരത്തിന് കൈവരുന്നത് ചടുലഭാവമാണ്. പലവട്ടം അരുതെന്ന മുന്നറിയിപ്പുകൾക്ക് വിലക്ക് വീഴും വരെ അയാൾ അത് തുടർന്നുകൊണ്ടേയിരുന്നു. ലക്നൗ താരം ദിഗ്വേഷ് റാത്തിക്ക് ബി സി സി ഐ വിലക്കേർപ്പെടുത്തുമ്പോൾ ഒരിക്കൽ കൂടി ആ വാക്കുകൾ ഓർമ്മിപ്പിക്കട്ടെ. Cricket is the gentleman's game. ഇരുപത് പന്തുകളെ ശിക്ഷിച്ച് അൻപത്തിയൊൻപത് റൺസുകൾ അടിച്ചുകൂട്ടിയ അഭിഷേകിന്റെ വിക്കറ്റ് നേട്ടം ഒരാഘോഷത്തിന്റെ അളവുകോൽ കാത്തുവെച്ചതേയില്ല. അഭിഷേകിനോട് ആക്രോശിച്ചതത്രയും ക്രിക്കറ്റ് സൗന്ദര്യത്തിന്റെ വിപരീതഭാവം കാണികളിലാകെ പടർന്നു. നല്ല ഇന്നിങ്സുകൾക്ക് കൈകൊടുത്ത് ആശ്ലേഷണങ്ങളുടെ നിമിഷങ്ങൾക്ക് പകരം ഇത്തരം ആക്ഷനുകളുടെ അതിവൈകാരികത ഗ്യാലറിയിലാകെ പടരും. തന്നെ എതിരിടാൻ ആരെന്ന ഭാവത്തിൽ വീണ്ടും വീണ്ടും അയാളത് തുടർന്നു. എന്നാൽ പതിനാലാം ഓവറിൽ ദിഗ്വേഷിനെ നിലം പരിശാക്കി കമിന്ദുവിന്റെ ഒരു മറുപടിയാണ്. അനായാസം സൺറൈസേഴ്സ് വിജയം തൊട്ടു. ഗ്യാലറിയിലിരുന്ന് നോട്ട്ബുക്ക് ആഘോഷം പുനരാവിഷ്കരിച്ച് കാണികളും. കളിക്കളത്തിൽ ബാറ്റെടുത്തും പന്തുകൊണ്ട് മറുപടി നൽകുന്ന ഹീറോയിസത്തിനപ്പുറം ദിഗ്വേഷ് റാത്തിമാർക്ക് ക്രിക്കറ്റ് മൈതാനം കാത്തുവെക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.